ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനകത്ത് ഇതാ റീ എൻട്രീസ് കണക്കാണ്. നമ്മുടെ വീട്ടുകാരൊക്കെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഫസ്റ്റ് പാട്ട് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടി ഗേറ്റിൻ്റെ അടുത്തോട്ട് ഓടുന്നുണ്ട്. ഓടുമ്പോൾ അവിടെ നിന്ന് വരുന്നത് അപ്പാനി ശരത്താണ്. നമ്മുടെ പുലിക്കളിയുടെ ആ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ആളകത്തോട്ട് വരുന്നത്. ഭയങ്കര സന്തോഷമാണ്. അക്ബർ പോയി കെട്ടിപ്പിടിക്കുന്നു, അതൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് അവരകത്തോട്ട് വരുമ്പോൾ നമ്മുടെ സരിക സ്റ്റോർ റൂം വഴി പുറത്തോട്ട് വരുന്നുണ്ട്. സ്റ്റോർ റൂമിനകത്ത് അന്ന് സ്റ്റോർ റൂം വഴിയാണ് ഔട്ടായത്. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ നിന്ന് ശാരി സരികനെ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് ശാരിക ലിവിങ് റൂമിനകത്ത് ഇരിപ്പുണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ മൂന്ന് പേരാണ് എൻ്റർ ആയേക്കണത്. എനിക്ക് തോന്നുന്നു ശൈത്യ കൂടി എൻ്റർ ആവേണ്ടതാണെന്നാണ് പറഞ്ഞു കേട്ടത്, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പാനി ശരത്തിന് ഫുഡൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അക്ബർ അനുവൊക്കെ ശാരിക്കിനെയൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അകത്തും പുറത്തും ഇപ്പോഴും ഗെയിം നടക്കുകയാണ്. ഇവരൊക്കെ ഔട്ടായി പോയിട്ടാണ് അകത്തോട്ട് കയറിയതെങ്കിലും ഇവരെല്ലാം പല ആൾക്കാരുടെയും എന്താ പറയുക സപ്പോർട്ടേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാരുടെ എനിമീസായിട്ട് ഇവർ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇതിൽ പുറത്തായി പോയിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും ഏറ്റവും കൂടുതൽ എനിമിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അനുമോളെയാണ്. അപ്പോൾ അനുമോളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഈ ദിവസങ്ങളെല്ലാം നടക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ബിന്നിയും ശൈത്യയും ഈ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇന്നലെ ശൈത്യയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴും, അതായത് എയർപോർട്ടിലോട്ട് പോണ ഇത് കണ്ടപ്പോഴും അതിനകത്തും ശൈത്യ അനുമോളെ ഒരുമാതിരി എന്താ പറയുക, ഞാൻ അനുവിൻ്റെ പി എ ആണ്, കല്യാണം നടത്തി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറ് പതിനാറല്ല പതിനഞ്ച് നമ്മൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇവിടെ ഉറപ്പായിട്ടും ഒരു ഗെയിം ഇതിനകത്ത് നടക്കും. ആ ഗെയിം ഉറപ്പായിട്ടും എന്താ പറയുക, അനുവിനെതിരെ നല്ല രീതിയിൽ തിരിയാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, സദാസമയത്തും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അനുമോള്. ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ വെല്ലുവിളി ഇത് തന്നെയായിരിക്കും മിക്കവാറും. നമുക്ക് നോക്കാമല്ലേ എങ്ങനെയായിരിക്കും വീട്ടുകാരോട് ഇവർ പെരുമാറുന്നതും വീട്ടുകാരോട് ഇവർ നിൽക്കുന്നതും എന്നൊക്കെ. ഈ ഒരാഴ്ച ശരിക്കും പറഞ്ഞാൽ ഗെയിം ഗെയിം അവസാനിച്ചു, ഇനിയൊരു ഗെയിമില്ല. ഇനിയുള്ളത് റീ എൻട്രീസും സമാധാനപൂർവ്വമായിട്ടുള്ള അന്തരീക്ഷങ്ങളൊക്കെ മാത്രമാണ്. വോട്ടിങ്ങാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും പറയാണ്, എല്ലാവരും വോട്ടിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് എല്ലാ ദിവസവും വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വളരെ സസ്പെൻസ് നിറഞ്ഞിട്ടുള്ളൊരു ഫിനാലെ വീക്ക് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഉറപ്പായിട്ടും ആ ഫിനാലെ ഡേയിൽ ലാലേട്ടൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആളിൽ ആര് വിജയിക്കും എന്നുള്ള കാര്യം നമുക്കിന്നും ഒരു എന്താ പറയുക, നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. അനീഷ് അനുമോൾ എന്നുള്ള ലെവലിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിലും അവിടെയും ആര് ജയിക്കും എന്നുള്ളൊരു സംഭവം വന്നിട്ടില്ല. എന്നാലും ഈ ഒരാഴ്ച അക്ബറിനും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിനൊക്കെ മുന്നിലോട്ട് വരാനുള്ളൊരു ചാൻസും ഇവിടെയുണ്ട്. കാരണം ഒരു ഫൈനലിൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ പ്രഷറും എല്ലാ രസവും ഈ ഒരു സീസണിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു നേരത്തിന് വിജയിനെ മനസ്സിലില്ലാത്തതുകൊണ്ട് ആ ഒരു രസമുണ്ട് കണ്ടു തീർക്കാനായിട്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തൊക്കെയായിരിക്കും ഈ ഫിനാലെ വീക്കിനകത്ത് ഔട്ടായിട്ട് പോലുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളെന്നും അത് മറ്റുള്ളവർക്ക് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. എനിക്ക് ഉറപ്പുണ്ട് സാധാരണ ഫിനാലെ വീക്ക് പോലത്തെ ആ വീക്കായിരിക്കില്ല ഈ കൊല്ലത്തെ ട്വിസ്റ്റുകളുണ്ടാവും. അപ്പോൾ thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank thanks a lot. Subscribe ചെയ്യുന്നതിനെ പരിഗണിക്കാം.